ആദ്യം ബംഗ്ലാദേശിനെതിരെ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്ത സഞ്ജു സാംസൺ ഇപ്പോൾ ഇത് അവസാനം നടന്ന സൗത്ത് ആഫ്രിക്കക്കെതിരെയും ആ ഫോം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്ക് തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ 0-ന് പുറത്തായെങ്കിലും അത് കഴിഞ്ഞുള്ള മത്സരത്തിൽ പൂർവാധികം ശക്തിയോടെ സഞ്ജു തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. 2020-ൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായി മലയാളികളുടെ സ്വന്തം സഞ്ജു മാറിയിരിക്കുകയാണ്. വിമർശനങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് സഞ്ജു ഈ ഒരു നേട്ടം കൈവരിച്ചത്. സൗത്ത് ആഫ്രിക്കയിൽ ആദ്യ കളി സെഞ്ചുറി അടിച്ചപ്പോൾ വാഴ്ത്തിപ്പാടിയവർ തന്നെ തുടർച്ചയായ രണ്ട് കളികൾ 0-ന് പുറത്തായപ്പോൾ അതികഠിനമായി വിമർശിക്കുകയും ചെയ്തു. സഞ്ജു 0-ന് പുറത്തായ രണ്ട് കളികളിലും പുറത്തായ രീതി ഏകദേശം ഒരുപോലെയായിരുന്നു. എന്നും ഇന്ത്യയുടെ വലത് കൈ ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നമാണ് ഇടം കൈ ഓപ്പണിംഗ് ഫാസ്റ്റ് ബോളേഴ്സ്. പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പാകിസ്ഥാന്റെ ഇടം കൈ ഫാസ്റ്റ് ബോളേഴ്സിനെ നേരിടാൻ കോഹ്ലി, രോഹിത്, രാഹുൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഓപ്പണിംഗ് വലം കൈ ബാറ്റ്സ്മാൻമാർ പാടുപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നാലാമത്തെ കളിയിൽ മാർക്കോ ജെൻസൺ തന്നെയാണ് ഓപ്പണിംഗ് ബോളർ എന്ന് അറിഞ്ഞിട്ടും അവനെ നേരിടാൻ തയ്യാറായി തന്നെയാണ് സഞ്ജു കളിയിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. ഗംഭീർ പറഞ്ഞ പോലെ തെറ്റുകൾ വരുമ്പോൾ അത് തിരുത്താൻ അങ്ങേയറ്റം ശ്രമിക്കുന്ന ആളാണ് സഞ്ജു. അങ്ങനെ തിരുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു ബാറ്റ്സ്മാൻ അവന്റെ യഥാർത്ഥ വിശ്വരൂപം പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് സഞ്ജു ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള മത്സരങ്ങളിൽ ചെയ്തതും. ദക്ഷിണാഫ്രിക്കക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയുമുള്ള പരമ്പരയിലെ മികച്ച പ്രകടനം സഞ്ജുവിനെ ICC 2020 റാങ്കിങ്ങിൽ മികച്ച മുന്നേറ്റം നേടിക്കൊടുത്തിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരായിട്ടുള്ള പര്യടനം തുടങ്ങുന്നതിന് മുമ്പേ സഞ്ജു 66-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ 35-ാം സ്ഥാനത്തേക്ക് അദ്ദേഹം വരികയുണ്ടായി. അത് കഴിഞ്ഞ് രണ്ട് മത്സരങ്ങൾ തുടർച്ചയായി 0-ന് പുറത്തായപ്പോൾ വീണ്ടും സ്ഥാനത്തിന് ഇടിവ് സംഭവിച്ച് 48-ലേക്ക് അദ്ദേഹം വീഴുകയുണ്ടായി. അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ചതോടെ ആ 48-ൽ നിന്നും 537 പോയിന്റുമായി 39-ാം സ്ഥാനത്തേക്ക് വരാൻ അദ്ദേഹത്തിന് സാധിച്ചു. ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയപ്പോൾ കിട്ടിയ 550 പോയിന്റാണ് സഞ്ജുവിന്റെ T20 ചരിത്രത്തിലെ ഏറ്റവും വലിയ റേറ്റിംഗ് പോയിന്റ്. സഞ്ജുവിന് മുന്നിൽ 4 ഇന്ത്യൻ താരങ്ങളുണ്ട്. അവരുടെ സ്ഥാനം എവിടെയാണെന്ന് നോക്കാം. സഞ്ജു കഴിഞ്ഞാൽ 29-ാം സ്ഥാനത്ത് ശുഭ്മാൻ ഗില്ലാണ്. അത് കഴിഞ്ഞാൽ 14-ാം സ്ഥാനത്ത് ഋതുരാജ് ഗൈക്വാദ്. അത് കഴിഞ്ഞാൽ 7-ാം സ്ഥാനത്ത് യശസ്വി jaiswal. ഇന്ത്യയുടെ T20 ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും മികച്ച സ്ഥാനമുള്ളത് സൂര്യകുമാർ യാദവിനാണ്. നേരത്തെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിൽ അത്ര ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായില്ല. അദ്ദേഹം നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. നിലവിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡ് ആണ്. ഇന്ത്യയുടെ ഈ ഒരു വർഷത്തെ T20 മത്സരങ്ങൾക്ക് അവസാനമായിരിക്കുകയാണ്. നിലവിൽ ഇനിയും T20 മത്സരങ്ങളുള്ളത് ജനുവരിയിൽ ഇംഗ്ലണ്ടുമായി. ഇന്ത്യയിൽ നടക്കുന്ന മത്സരത്തിൽ സഞ്ജു തന്നെയായിരിക്കും ഓപ്പണറായിട്ട് ഇറങ്ങുക. 5 മത്സരങ്ങളാണ് ജനുവരിയിൽ നടക്കാൻ പോകുന്ന ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള പരമ്പരയിലുള്ളത്. ഇനിയും T20 ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ആദ്യ 10-ലേക്ക് കുതിക്കാൻ സഞ്ജുവിനാകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.